മുകേഷ് ഏട്ടൻ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പിടി കള്ളി, ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാന്ന് വിചാരിച്ചോ? ഞാൻ അറിയാതെ മലയാള സിനിമയിലൊന്നും നടക്കാൻ പോണില്ല. നീ നിനക്ക് കൊടുക്കാൻ നിനക്ക് വലിയ ഗമയല്ലേ, നീ ആർക്കും കൊടുക്കണ്ട. നീ മെഴുകുതിരിയുടെ ഉരുക്കോ വാസ്കില്ലേ, ആ വാസ്കിട്ട് അടച്ചു വെച്ച, നീ ആർക്കും കൊടുക്കണ്ട. അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഷോക്കായി പോയി. ആ ഒരു വർത്തമാനം തരിച്ചിരുന്നു പോയി അങ്ങനെ കേട്ടപ്പോൾ തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുള്ളിക്കാരൻ മുഖമൊന്നും കൊടുക്കാറില്ല ഇപ്പം സെറ്റിൽ വെച്ച് കാണുമ്പോഴൊക്കെ. അപ്പം നാടകമേ ഉലകം എന്നതിൽ വെച്ച് ഞാനിങ്ങനെ മാറി മാറി നടന്നു. പുള്ളിക്കാരൻ ഞാൻ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് കയറി പോകുമ്പോൾ പുള്ളി ഇറങ്ങി വരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ ഇങ്ങനെ എന്നെ കാണുമ്പോൾ മാറിപ്പോണേ? ഞാൻ പറഞ്ഞു, എന്തൊക്കെയായാലും നിങ്ങളോട് പറഞ്ഞ വാക്കുകളൊന്നും അത്ര ശരിയായില്ല. എന്നിട്ട് ഓടിപ്പോയി. അപ്പോൾ എൻ്റെ റൂം പുള്ളിക്കാരൻ കണ്ടല്ലേ ഏതാ റൂമെന്ന്. അപ്പോൾ പുറകെ വന്ന് തട്ടി അവിടെ വെച്ച് ഫിസിക്കൽ അബ്യൂസ് ചെയ്തു പുള്ളിക്കാരൻ ആ റൂമിൽ വെച്ച് തന്നെ.
ഇക്കാര്യങ്ങൾ മറ്റാരോടെങ്കിലും പറഞ്ഞിരുന്നോ?
എനിക്ക് ആരോടും പറയാൻ പറ്റിയില്ല. എന്നിട്ട് വീട്ടിൽ പറഞ്ഞാൽ പിന്നെ എന്നെ സിനിമയ്ക്ക് വിടത്തില്ല. പിന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുട്ടികളൊക്കെ പഠിക്കുന്ന കൊച്ചു കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന, അപ്പോൾ അവർക്ക് എഫക്റ്റ്, അത് അവരെ ഓർത്ത് മാത്രമാണ് ഞാനിതൊക്കെ ഒളിച്ചെന്നില്ല സപ്രസ് ചെയ്ത് വെച്ചത്. കാരണം അവരെ കുട്ടികളെ സ്കൂളിൽ അവരുടെ കളിയാക്കത്തില്ലേ അങ്ങനെയൊക്കെ പറയുമ്പോൾ. അതുകൊണ്ട് ഞാനത് മിണ്ടിയില്ല അങ്ങനെ. അതുകൊണ്ട് ഞാൻ ഈ മലയാള സിനിമയെ അങ്ങ് ഉപേക്ഷിച്ച് ചെന്നൈയിലോട്ട് പോയി.
ഇപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പരാതി കൊടുക്കാൻ തയ്യാറാണോ?
തീർച്ചയായിട്ടും. കാരണം അന്നെന്ന് വെച്ചാൽ വളരെ ഇൻഫ്ലുവൻസ്ഡ് ആയിരുന്നു നിയമമായാലും പൊളിറ്റീഷ്യനായാലും പൊളിറ്റിക്കൽ പരമായിട്ടും. ഇന്നങ്ങനെ, ഇന്ന് കാലം മാറി. ഇന്ന് ജനങ്ങൾ നീതിയോടൊപ്പമാണ്. ജനങ്ങളെല്ലാം അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അപ്പം ഇതുപോലെ ഒരു പെൺകുട്ടികൾക്ക് നാളത്തെ പെൺകുട്ടികൾക്ക് അവർ സുരക്ഷിതരായിരിക്കണം എവിടെയായാലും. കാരണം എനിക്കും എൻ്റെ ഒരു മോള്. അതുകൊണ്ട് തന്നെയാണ് ഞാനിതിൽ തീർച്ചയായിട്ടും വളരെ വളരെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഞാനിതിൽ ആക്ഷനല്ല പരാതിപ്പെടാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഈ മണിയൻപിള്ള രാജുവിനെതിരായ ആരോപണം എന്തായാലും അന്വേഷിക്കണമെന്ന് അയാൾ തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ എന്താണ് അയാളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു?
ഫിസിക്കൽ ഭയങ്കര മെൻ്റൽ ടോർച്ചറായിരുന്നു പുള്ളിക്കാരൻ്റെ കൂടെ ബെഡ് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഡേ തടിയാന്ന് സെറ്റിൽ വെച്ചിട്ട് പുള്ളിക്കാരൻ്റെ റൂം വൈറ്റ് ഫോർട്ടിലായിരുന്നു. അപ്പം എനിക്ക് ഫോർട്ട് കൊച്ചിയിലായിരുന്നു. അപ്പം മിനു ഫോർട്ട് കൊച്ചിയിലാണെന്നുണ്ട് പറഞ്ഞിട്ട് അന്നത്തെ പ്രൊഡക്ഷൻ കൺട്രോളറിനെ കൊണ്ട് പുള്ളി അവിടെ റൂം പിടിപ്പിച്ചു എൻ്റെ അടുത്ത് തന്നെ. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിന്ന് രാത്രി വരും, മിനു ഡോറ് തുറന്നിട്ടേക്കണം. ഞാൻ പറഞ്ഞു, നോ നോ നോ, ഇല്ല പറ്റില്ല, അയ്യോ ഒന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇല്ല ഞാൻ തുറന്നിട്ടേക്കണം, വളരെ ആധികാരികമായിട്ട് പറഞ്ഞു. ഈ പുള്ളി ഇതിൻ്റെ വൈസ് പ്രസിഡന്റാണോ ഇതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, ആരാണെന്നൊന്നും ഈ അമ്മയുടെ കമ്മിറ്റി മെമ്പേഴ്സ് ആണെന്ന് പോലും എനിക്കറിയില്ല. അപ്പം ഞാനതിൻ്റെ I didn't mind at all. ഞാനവിടെ പോയപ്പോഴത്തേക്കും ഫോൺ അങ്ങ് സൈലൻ്റ് ആക്കി വെച്ചു. എൻ്റെ ഫോൺ അതായാലും വിളിക്കുള്ളൂ, ഫോൺ സൈലൻറ്റ്. ഞാനവിടെ കിടന്നുറങ്ങിയപ്പോഴത്തേക്കും കഥയെ വന്ന് മുട്ടി. ഞാൻ തുറന്നില്ല, ആരാ മുട്ടിയെന്നൊന്നും എനിക്കറിയില്ല, മുട്ടുന്നുണ്ടായിരുന്നു, ഞാൻ തുറന്നില്ല, അവിടെ കിടന്നുറങ്ങി. അപ്പോൾ പിന്നെ ലാൻഡ് ഫോൺ ബെല്ലടിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ വയറ് ഊരിട്ടു ലാൻഡ് ഫോണിൻ്റെ. അപ്പോൾ തിരിച്ച് പിറ്റേ ദിവസം ഞാൻ ലൊക്കേഷൻ ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കാരനോട് ഭയങ്കര ദേഷ്യം, അൺനെസസറി ആയിട്ടുള്ള എന്തിനൊക്കെയോ കാര്യമില്ലാതെ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടുത്തേക്ക് Gayathri was sitting near me. അപ്പോൾ പുള്ളിക്കാരി എന്നോട് ചോദിച്ചു, എന്താ മിനു, എന്താ രാജേട്ടന് ഇത്ര വലിയ ദേഷ്യം മിനുവിനോട്? അപ്പോൾ ഞാൻ ഗായത്രിയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു, this is the reason.
ഈ മണിയൻപിള്ള രാജുവിന്റെ ഇപ്പൊ പ്രതികരണം വന്നിരിക്കുന്നത്, ഇത് ഈ ആരോപണങ്ങൾ തനിക്കെതിരെ ആരോപണം അന്വേഷിക്കണം എന്നാണ് പറയുന്നത്.
ആ ആ
അതിൽ കള്ളപ്പരാതികളും വരാൻ സാധ്യത, പല ആളുകൾ പണം അടിക്കാനും ഉൾപ്പെടെ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്, അവസരങ്ങൾ നഷ്ടപ്പെട്ടവർ പരാതി പറയാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ്.
അവസരങ്ങൾ ഞങ്ങളെ പോലുള്ള പെണ്ണുങ്ങൾക്ക് നഷ്ടപ്പെടുന്നില്ലല്ലോ. ഞങ്ങൾ ബെഡ് ഷെയർ ചെയ്യാൻ തയ്യാറാണെങ്കിൽ അവസരങ്ങൾ കൂടി നമ്മുടെ പുറകെയുണ്ട്. അപ്പോൾ അത് പറയുന്നതിൽ പ്രസക്തമില്ല. അവസരങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണെന്നല്ല, ഒരിക്കലുമല്ല. എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ ബെഡ് ഷെയർ ചെയ്തിട്ടുള്ള ഒരു സിനിമയെ ഞങ്ങൾക്ക് അഭിനയിക്കണ്ട.
അപ്പൊ ഇത് കൂടാതെ ഈ നടന്മാരെ കൂടാതെ മറ്റൊരു അഡ്വക്കേറ്റ്, അതുപോലെ രണ്ട് പ്രൊഡക്ഷൻ ആളുകൾ, ഇവർക്കെതിരെയും താങ്കൾ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്.
അത് അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ഒരാൾ, അപ്പം കുട്ടിക്കാനത്തെ ഒരു സിനിമ, പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പം ഞാൻ അതിനകത്ത് കോ പ്രൊഡ്യൂസറായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ പ്രീ പ്രൊഡക്ഷന് വേണ്ടി എൻ്റെ വണ്ടിയും കൂടി ഞാൻ ലൊക്കേഷൻ കാണാൻ പോവുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരുപാട് ഞാൻ എഫേർട്ടൊക്കെ എടുത്തു. അതിനുശേഷം 2-3 സിനിമ അതിനകത്ത് കലാഭവൻ മണിയുടെ വൈഫായിട്ടായിരുന്നു. 2-3 സിനിമ ദിവസം ഞാൻ അവിടെ അഭിനയിക്കുകയും ചെയ്തു. തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഈ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ പറഞ്ഞു, മിനു നമുക്ക് ബോൾഗാട്ടിയിലൊരു ലൊക്കേഷൻ കാണാൻ പോകണം, ഒന്ന് വരണം എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഓടി പോവുകയും ചെയ്തു പുള്ളിക്കാരൻ്റെ കൂടെ. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു ഏതോ ഒരു റിസോർട്ടിലോട്ട് ഇങ്ങനെ കൊണ്ട് കയറ്റിക്കൊണ്ട് ഇപ്പോൾ ഒരു ചേട്ടനെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ഈ അഡ്വക്കേറ്റ് അപ്രത്യക്ഷമായി. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് നേരം ഉച്ച കഴിഞ്ഞ് 3 മണി അങ്ങണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, അതേ കുട്ടികൾ വരാൻ സമയമായി സ്കൂളിൽ നിന്ന്, അപ്പോൾ ഞാനെന്നാ ഇറങ്ങിക്കോട്ടെ. ഏയ് അങ്ങനെ ഇറങ്ങാൻ പാടില്ല, അങ്ങനെ പെട്ടെന്ന് പോകാൻ വന്നല്ലോ. അതുകൊണ്ട് പുള്ളിക്കാരൻ കയറി എന്നെ കടന്നു പിടിച്ചു. അങ്ങനെ എണീറ്റ് വന്നിട്ട് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചപ്പോൾ ഞാൻ പുറകോട്ട് പുറകോട്ട് എന്നാ ഇല്ല ഇല്ല ഇതെന്താ ഇതെന്താ, ഏയ് അല്ല പറഞ്ഞില്ലേ, പുള്ളിക്കാരൻ പറഞ്ഞു എന്ത്? ഞാൻ പറഞ്ഞു ഞാൻ ലൊക്കേഷൻ നോക്കാൻ വന്നതാണ്, ഞാൻ അല്ല വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ പുള്ളിക്കാരനും പെട്ടെന്ന് സോറി പറഞ്ഞു. പക്ഷേ എന്നെ കൊണ്ട് കൂട്ടിക്കൊടുത്തതായിരുന്നു ഈ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ.
മറ്റാരായിരുന്നു അവിടെ?
ഈ പ്രൊഡ്യൂസറിൻ്റെ അടുത്ത്.
പ്രൊഡ്യൂസറിന്റെ
ഒരു പ്രൊഡ്യൂസർ അവിടെ വന്നാൽ വില്ലയിൽ താമസിക്കുന്നുണ്ടല്ലോ, വില്ലയില എന്തോ റിസോർട്ട്,
അതാരാ ആ പ്രൊഡ്യൂസർ ആരാ? അറിയില്ല.
അറിയില്ല ആരുടെ അടുത്ത്. എന്നോട് പരിചയപ്പെടുത്തിയത് പ്രൊഡ്യൂസറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ പോകട്ടോ എന്ന് പറഞ്ഞു. അപ്പം അയാൾ നല്ല ജെന്യൂൻ മാൻ ആയിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു സോറി ട്ടാ ഞാനും അറിഞ്ഞില്ല, മിനുവിൻ്റെ അനുവാദ പ്രകാരമല്ല മിനു വന്നെന്ന് എനിക്കറിയില്ലായിരുന്നു പറഞ്ഞു.
പ്രൊഡ്യൂസർ പറഞ്ഞു. ആ ആ
എന്നിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് തിരിച്ചു പോയി. ആ സിനിമയിൽ നിന്ന് എന്നെ കട്ട് ചെയ്തു.
ഈ മറ്റു രണ്ടു പേരുടെ പേര് പറഞ്ഞല്ലോ. രണ്ട്.
പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർമാർ, അതൊന്ന് നോബിള് എന്നെ ഇങ്ങനെ വന്നിറങ്ങി, ഞാൻ ചെന്നൈയിൽ നിന്നാണ് വന്നത്.
അതെ അതെ.
എന്നെ കൊണ്ട് പുള്ളിക്കാരനെ ഒരു ലൊക്കേഷൻ കൊണ്ടുപോയി. അന്ന് മാഫിയ ശശിയുള്ള സിനിമയാണ്. അപ്പം ആ ലൊക്കേഷനിൽ കൊണ്ടിട്ട് കാറെ തന്നെ ഇറക്കിയില്ല. പുള്ളി എന്തോ സംസാരിച്ചു വന്നു, തിരിച്ചു വന്നിട്ട് പറഞ്ഞു മിനുവിൻ്റെ റോള് 2 ദിവസം കഴിഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ. അപ്പം ഇങ്ങനെ തിരിച്ച് നമ്മൾ വേറെ വഴി കൂടെ വിജനമായ റോട്ടിൽ കൂടെ കൊണ്ടുവന്നത്. രണ്ട് കാടിൻ്റെ നടുക്കൂടെ രണ്ട് ടാറിട്ട റോഡിൽ കൂടെ കൊണ്ടുവന്നു. എന്നിട്ട് പതുക്കെ ഓടിച്ചിട്ട് ഈ വലത്തേക്കൈ കൊണ്ട് വണ്ടി ഓടിക്കുകയും ഇടത്തേക്കൈ കൊണ്ട് എന്നെ ഇങ്ങനെ വളരെ ഇങ്ങനെ ചേർത്ത് അയാൾ നെഞ്ചിനോട് ചേർത്ത് അങ്ങ് പിടിക്കുകയും എവിടേക്കോ ഉമ്മ വയ്ക്കുന്നു, എന്തൊക്കെയോ പരാക്രമങ്ങൾ അയാൾ എന്നെ ചെയ്തു. ഞാൻ ഭയങ്കര സ്ട്രഗിൾ ചെയ്തു. കാരണം ഒന്നാമത് എനിക്ക് ഭയങ്കരമായിട്ട് വേദനയും ഗിയർ ബോക്സ് ഇവിടെ എവിടെ എന്തൊക്കെയോ കൊള്ളുകയും വിട് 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 എന്നൊക്കെ എല്ലാം പറഞ്ഞിട്ട് വിടുന്നില്ല. ലാസ്റ്റ് ഞാൻ ഡോറോട്ട് ചവിട്ടുകയൊക്കെ ചെയ്തു. ഡോർ എങ്ങനെയോ തുറന്നു. ഞാൻ വണ്ടിയിൽ നിന്ന് ചാടൂ എന്നൊക്കെ പറഞ്ഞത്തേക്ക് കാലൊക്കെ വെളിയിൽ പോയി കാറിൻ്റെ. അന്നേരമാണ് അയാൾ പെട്ടെന്ന് വണ്ടി നിർത്തി. വണ്ടി നിർത്തിയപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി. ഞാൻ പറഞ്ഞു ഞാൻ കാര്യം പറയാം. അപ്പം എനിക്ക് അന്ന് ഇറങ്ങി ഓടണമെന്ന് എനിക്ക് തോന്നി. അപ്പം എനിക്ക് തോന്നി ആ കാട് കണ്ടപ്പം ഇത് യുക്തിയല്ലാന്ന് തോന്നി. കാരണം വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാകുന്ന സംഭവം, പട്ടി വന്നാലും മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ തന്നെ നിന്ന് ഞാൻ പറഞ്ഞു എന്നെ മര്യാദയ്ക്ക് എന്നെ എവിടെ കയറ്റിയോ അവിടെ തന്നെ എന്നെ കൊണ്ട് തിരിച്ചു പോകണം, വലിയ പ്രശ്നവും. അപ്പോഴത്തേക്ക് അയാൾ ഇച്ചിരി കാം ഡൗൺ ആയി. എന്നിട്ട് പിന്നെ അയാളെ അവിടെ തന്നെ എന്നെ കൊണ്ട് ഇറക്കി.
മറ്റൊരാൾ
മറ്റേ വിച്ചു അത് ഈ കഴിഞ്ഞ മാസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചിയല്ല, എടോ തനിക്ക് നല്ലൊരു റോളുണ്ട്, ബിന്ദു പണിക്കറൊക്കെ ചെയ്യുന്ന ഒരു റോളാണ്, അത് ഫിക്സ് ചെയ്യണമെങ്കിൽ താൻ ഉടനെ തന്നെ ട്രിവാൻഡ്രത്തിന് വരണം, ഡയറക്ടറിനെയും പ്രൊഡ്യൂസറിനെയും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തനിക്ക് ആ റോള് ഫിക്സ് ആക്കിയെന്ന്. അപ്പോൾ ഞാൻ ഈ വിച്ചു എന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയത്തില്ല, മുൻപരിചയമില്ല. പിന്നെ എടോ താനെന്നൊക്കെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതെ ഈ താനും നീ എന്നൊക്കെ വിളി ഒഴിവാക്കിയിട്ട് എൻ്റെ പേര് വിളിക്കും. അല്ല ഞാൻ ഇയാൾക്ക് എന്നെക്കുറിച്ച് അറിയാൻ മേലഞ്ഞിട്ടാ, ഞാൻ എല്ലാവരെയും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ എനിക്കതുകൊണ്ട് വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, അല്ല ഒന്നുകൂടെ അന്ന് ആലോചിച്ചിട്ട് വിളിക്ക്, ഞങ്ങൾ സമയം തരാമെന്ന് ഫോൺ വെച്ചു പുള്ളിക്കാരൻ.
അപ്പം
വീണ്ടും ഈ നടന്മാരെ
ഈ ഇടവേള ബാബുവിനെ പറ്റി ഒരു ആരോപണം ഉന്നയിച്ചിരുന്നല്ലോ അമ്മയിലെ.
ഇതാ ഇടവേള ബാബു എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ കൂടെ നിൽക്കാമെങ്കിൽ ഞാൻ സ്റ്റേജ് ഷോയ്ക്കൊക്കെ കൊണ്ടുപോകാം, ഇനി പാട്ട് പാടും ഡാൻസൊക്കെ ചെയ്യും, അപ്പോൾ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകാം, വളരെ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും എൻ്റെ കൂടെ നിൽക്കുവാണെങ്കിൽ എന്ന് പറഞ്ഞു.
ഇടവേള ബാബുവിനെതിരായിട്ടുള്ള
അപ്പം ഈ അമ്മയിൽ ഇതിൻ്റെ ആൾ പുള്ളിക്കാരനാണ്, സെക്രട്ടറിയാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി പുള്ളി പറഞ്ഞു, എൻ്റെ ഫ്ലാറ്റിലോട്ട് വാ, കല്ലൂരുള്ള ഫ്ലാറ്റിലോട്ട് വാ, ആപ്ലിക്കേഷൻ ഒപ്പിടണം, അപ്പോൾ അത് ഫില്ല് ചെയ്ത് തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാളും പതുക്കെ എന്നെ പുറകെ തന്നെ കെട്ടിപ്പിടിച്ച് കഴുത്തിൽ ഇങ്ങനെ ചുമയൊക്കെ വെച്ചിട്ട് എന്ത് ഷാമ്പു വേണം, നല്ല മണമൊക്കെ അങ്ങനെയൊക്കെ. ഞാൻ പറഞ്ഞു, അയ്യോ ഇതെന്താ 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 ഇങ്ങനെ പെട്ടെന്ന് ഇതാക്കി. അപ്പോൾ നമ്മൾ കാരണം ഇതിനു മുമ്പ് അഭിനയിച്ചതാണ്, നമ്മൾ ഒരുമിച്ചൊരു സിനിമയിൽ അഭിനയിച്ചതാണ്. അപ്പം പുള്ളി എനിക്ക് പെട്ടെന്ന് നമുക്ക് റഫാകാൻ പറ്റത്തില്ല, മാറി നിൽക്കുക, മാറ് മാറ് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പുള്ളിക്കാരനെ ഇങ്ങനെ അടുത്തടുത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഞാൻ പോവാന്ന് പറഞ്ഞു. പെട്ടെന്ന് അത് ഫില്ല് ചെയ്തില്ല ശരിക്കും, ഞാൻ ഇറങ്ങി ഓടിപ്പോന്നു. പിന്നെ ഇന്നസെൻ്റ് ചേട്ടനെ വിളിച്ച് പറഞ്ഞു, ഇന്നസെൻ്റ് ചേട്ടൻ എന്താ അത് എനിക്ക് ഇത് കിട്ടുന്നില്ല. അപ്പം ഈ മുകേഷ് ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഇതെന്താ എനിക്കെന്താ അഡ്മിഷൻ, ഞാൻ 6 സിനിമ അഭിനയിച്ചില്ല. അപ്പം കുട്ടി ഒരു കാര്യം ചെയ്യുക, ഇന്നയാളെ പോയി കണ്ടിട്ട് ഇന്നയാൾക്ക് അതെല്ലാം അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതുപോലെ ചെയ്തു. ചെയ്തപ്പോഴത്തേക്കും അവിടെ നിന്ന് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, മിനുവിനെ ഇവിടെയുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റീസിന് മിനുവിനെ അറിയത്തില്ല. ഞാൻ പറഞ്ഞു, അയ്യോ അറിയത്തില്ലേ, ഞാൻ 6 സിനിമ അഭിനയിച്ചല്ലോ, 6 എക്സിക്യൂട്ടീവ് കമ്മിറ്റീസ്. അപ്പോൾ പറയാ ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, മുകേഷ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ജന്മത്തിന് എനിക്ക് അവർ ആ കമ്മിറ്റിയിലുള്ളിടത്തോളം കാലം എനിക്ക് കിട്ടില്ല. ഇനി ഇവിടെ നിന്നിട്ട് പിന്നെ പല സിനിമകളും ഇവർ മിനു is useless lady, മിനുവിനെ കൊണ്ടൊരു ഹെൽപ്പില്ല, അവളെ വേണ്ട, അങ്ങനെ പല സിനിമകളും. കാരണം നമ്മളൊക്കെ ഒത്തിരി ആഗ്രഹങ്ങളും ഒത്തിരി സ്വപ്നങ്ങളൊക്കെ ആയിട്ടാണ് നമുക്കൊക്കെ ടാലൻസ് ഉണ്ട്. ഇപ്പോൾ ഇതൊക്കെ നോക്കാം, ഇതൊക്കെ എനിക്ക് ചെറുപ്പത്തിലൊക്കെ ഞാൻ എല്ലാത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്തൊക്കെ ഒരാളാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷെ അവിടെ നമ്മളെ ഇവരെ പോലുള്ളവർ, അതായത് ഈ മുകേഷും ഇടവേള ഇങ്ങനെയുള്ള കുറച്ച് ഒരു വൃത്തിയായിട്ടൊരു ഗ്യാങ് ഉണ്ട് സിനിമയിൽ, ഒരു മാഫിയ പോലത്തെയൊക്കെ. ഇവരൊക്കെ മാറ്റി കഴിഞ്ഞാൽ മലയാളം ഫിലിം നല്ല നല്ല രീതിയിൽ വരുമെന്നാണ് എൻ്റെ ഉറച്ച ഒരു വിശ്വാസം. അതുപോലെ തന്നെ ഹേമ കമ്മിറ്റിയിൽ ഈ പാർവതിനെ പോലുള്ള കുട്ടികളൊക്കെ അവളൊക്കെ വളരെ ബോൾഡാണ്. അങ്ങനെയുള്ള നീ വരണം, പിള്ളേർ മുമ്പോട്ട് ധൈര്യമായിട്ട് വരണം, ആരെ പേടിക്കാൻ. കാരണം ഇന്ന് മീഡിയ സപ്പോർട്ടുണ്ട്, നിങ്ങൾക്ക് എന്ത് കാര്യമാണെങ്കിലും മീഡിയയിൽ വിളിച്ച് പറയാം, നിയമം നമ്മുടെ കൂടെയുണ്ട്, ജനങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും. അതുകൊണ്ട് നിങ്ങൾ ആരെയും പേടിക്കാതെ എല്ലാവരും മുൻപോട്ട് വരണമെന്നാണ് പറയുന്നത്. കാരണം നാളെ ഒരു പെൺകുട്ടികൾക്കും സിനിമാ ഫീൽഡെന്നല്ല ഒരു ഫീൽഡിൽ ഒരു ദുര അനുഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ഞാൻ നിയമത്തിൻ്റെ കൂടെ നീതിക്ക് വേണ്ടി ഞാനിത് പരാതിയായിട്ട് തന്നെ മുമ്പോട്ട് പോകും.
ഈ മിനു ഹേമ മൊഴി കൊടുത്തിരുന്നോ?
ഇല്ല ഇല്ല, ഞാൻ ഇപ്പോഴാണ് ഇത് കണ്ടത് ഈ ഓൺലൈനിൽ.
അല്ല, ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുക്കാൻ
ഇല്ല ഇല്ല, ആ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ അവരെ
അല്ല, ഇനിയിപ്പോ കമ്മിറ്റിയുടെ പ്രവർത്തനം അവസാനിച്ചു,
ഇന്നലെ കമ്മിറ്റി കഴിഞ്ഞു.
ആ ആ ഇല്ല ഇല്ല ഇല്ല, കൊടുത്തില്ല.
കൊടുത്തിരുന്നോ എന്ന് ഞാൻ ചോദിക്കാതെ. അപ്പൊ അഭിനയം വിട്ടതിന് ശേഷം ഇപ്പൊ മീനു Facebook ഇൽ ഇക്കാര്യം ഉന്നയിച്ചു, എവിടുന്നെങ്കിലും ഒരു പിന്തുണ കിട്ടിയോ?
ആ
മറ്റു വനിതാ നടിമാരുടെ ഭാഗത്തു നിന്നോ മറ്റോ ഒരു റെസ്പോൺസ് വന്നിട്ടുണ്ടോ? ആരെങ്കിലും വിളിച്ചു?
ഞാൻ ഇന്നലെ രാത്രിയിലാണ് ഇട്ടത്.
അതെ അതെ അതെ.
ഇട്ടു. അപ്പം ഞാൻ എൻ്റെ ഉദ്ദേശം എന്താണെന്നറിയോ, ഇത് കണ്ടിട്ട് പോലീസ് ഓഫീസേഴ്സ് എന്നെ വിളിക്കുമല്ലോ. പക്ഷെ ഇങ്ങനെ മീഡിയ എങ്ങനെ വരും ഞാൻ സ്വപ്നത്തിൽ പോലും ഓർത്തില്ല കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ഈ കാര്യങ്ങൾ എന്തായാലും തുറന്ന് പറയാൻ തീരുമാനിച്ചു. അതെന്താന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ നോക്കി, I was really keenly watching ആരൊക്കെയാണ് കംപ്ലൈൻറ്റ് വരുന്നത്, ആരൊക്കെയാണ് ഇതിനകത്തെ ആൾക്കാർ. എല്ലാവരുടെയും പേരിലൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ ആ കുട്ടി രേവതി എന്ന് പറഞ്ഞ കുട്ടി കരയുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ മോള് കരയുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോഴും എൻ്റെ നെഞ്ച് പിടഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ നോക്കിയപ്പം മുകേഷ് ഇങ്ങനെ പറയുന്നു, അത് it is a fabricated story, ഇത് പൊളിറ്റിക്സിൻ്റെ എതിർ കക്ഷികൾ മെനഞ്ഞുണ്ടാക്കിയ കഥകളാണ് എന്ന് പറയുമ്പോഴാണ് എനിക്ക് then here I have to react. സത്യം പുറത്തു പറയണം. അങ്ങനെ അങ്ങ് ചാമ്പ്യനായാൽ ശരിയാവത്തില്ലല്ലോ. സത്യം എല്ലാം ജനങ്ങളറിയണം. അതുകൊണ്ട്
പരാതി കൊടുക്കുമോ? ഒഫീഷ്യലി കൊടുക്കുമോ?
ആ കൊടുക്കും, കൊടുക്കണം, കൊടുക്കണം, കൊടുക്കും, കൊടുക്കും,
പോലീസിൽ കൊടുക്കും. അല്ല, കൊടുക്കും.
നിയമപരമായിട്ട് മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും.
ഈ നടന്മാരാരെങ്കിലും പിന്നീട് വിളിക്കുക എന്തെങ്കിലും ചെയ്തിരുന്നോ ഈ സംഭവങ്ങൾക്ക് ശേഷം?
ഇല്ല ഇല്ല ഇല്ല, കാരണം ഞാൻ കോപ്പറേറ്റീവ് അല്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നെ വെറുത്തു, എന്നെ സിനിമയിൽ നിന്ന് തന്നെ ഒതുക്കി കളഞ്ഞവർ.
പലരെയും പിന്നീട് ഈ സിനിമകളിലൊക്കെ തന്നെ സെറ്റുകളിൽ വെച്ച് കാണേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
അത് മുകേഷിനെ കണ്ടപ്പോൾ ഞാൻ മൈൻഡ് ചെയ്തില്ല. പിന്നെ
തിരിച്ച് അവർ നമ്മളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയായിരുന്നു ആ സമയത്തൊക്കെ?
കളിയാക്കലായിരുന്നു, നമ്മളെയൊന്നും ഇഷ്ടപ്പെടത്തില്ല, വലിയ വലിയ വമ്പൻസിനെ ഇഷ്ടപ്പെടത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് കുത്തുങ്ങ അങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു. ഞാനങ്ങനെ മേക്കപ്പ് ചെയ്യാനൊക്കെ ഇരിക്കുമ്പോഴൊക്കെ കളിയാക്കലും ആ കുത്തുമൊക്കെ കേട്ടിട്ടുണ്ട്.
മീനു സിനിമ ഉപേക്ഷിക്കാൻ കാരണം തന്നെ ഇത്തരത്തിലുള്ള
തീർച്ചയായിട്ടും അതാണ്. കാരണം ഞാൻ ദുബായിൽ കുറേ നാൾ വർക്ക് ചെയ്ത് സെറ്റിലായതിനു ശേഷം ഇവിടെ വന്നതാണ്. എനിക്ക് സെറ്റിലായതിനു ശേഷം ഞാൻ സിനിമയിൽ വന്നതാണ്. അപ്പോൾ ഇനി സിനിമയിൽ വളരെ നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ വന്നതാണ്. അപ്പോൾ അതിനപ്പം ഇങ്ങനെ ഒരു ബെഡ് ഷെയറിങ് നമുക്കൊരിക്കലും എന്നെ പൊറുത്തവരയ്ക്കും സെക്സ് എന്ന് വെച്ചാൽ അത് ഡിവൈനാണ്. അത് it has to come from the heart. പെട്ടെന്ന് ഒരാൾ ക്യാരക്ടർ തരാം അല്ലെങ്കിൽ ക്യാഷ് തരാം സ്വർണം തരാം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീകൾക്കും ഭാരതീയ സ്ത്രീകൾക്ക് കിടക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പറ്റില്ല. പിന്നെ പലരെയും പലരുടെ ജീവിത അനുഭവങ്ങൾ അവരുടെ സിറ്റുവേഷൻ കാരണമൊക്കെ വഴങ്ങപ്പെടേണ്ടി വന്നേരിക്കാം എന്നെനിക്കറിയില്ല. പക്ഷേ ഇതാണ് സംഭവം. ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ എക്സ്പ്ലോയിറ്റേഷൻ മലയാള സിനിമയിൽ നടക്കുന്നുണ്ട്. ഞാൻ ചെന്നൈയിൽ അഭിനയിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് കിട്ടുന്ന ഒരു ഇത് തമിഴ്നാട്ടിലാണ്. കാരണം അവർ പെണ്ണുങ്ങളെ അമ്മ അമ്മ എന്നുള്ള എന്നമ്മ എന്നെ അമ്മയുടെ അങ്ങനെ വളരെ റെസ്പെക്ട് തരുന്നത്. എനിക്ക് അവിടെ ചെന്നപ്പോഴും സിനിമകളൊക്കെ കിട്ടി. ഞാൻ ഗ്ലാമറിൽ വരെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ അവർ കമ്മീഷനാണ് ചോദിച്ചത്, അവരാരും ശരീരം ചോദിച്ചിട്ടില്ല. ഇത്ര പെർസെൻറ്റേജ് കമ്മീഷൻ ഞങ്ങൾക്ക് വേണം, അതുള്ളൂ. ജെന്യൂൻ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. ചെന്നൈയിലൊക്കെ നമുക്ക് ക്യാമറയുടെ മുമ്പിൽ അഭിനയിച്ചാൽ മതി, കാശ് തരും, അത്രേ ഉള്ളൂ. പക്ഷേ ഇവിടെ മലയാളത്തിൽ അങ്ങനല്ല, ക്യാമറയുടെ പുറകിലും അഭിനയിക്കേണ്ടതായിട്ട് ഫോഴ്സ് ചെയ്യും നമ്മളെ. അതായത് ഇങ്ങനത്തെ വലിയ സീനിയേഴ്സ് ആയിട്ടുള്ള.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം കുറച്ചൊരു കോൺഫിഡൻസ് മൊത്തത്തിൽ സിനിമ മേഖല.
സ്ത്രീകൾക്കായിട്ടുണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും വന്നിട്ടുണ്ട് ആ കോൺഫിഡൻസ്. എനിക്കും അത് തന്നെയാണ് വന്നത്. കാരണം ഇങ്ങനെയുള്ളവരൊക്കെ ധൈര്യമായിട്ട് മുമ്പോട്ട് വന്നതുകൊണ്ടാണ് ഇവിടെ നടക്കപ്പെടുന്നത്. പലർക്കും പെൺകുട്ടികളാണ് കൂടുതലും ഇതിലിരയായിരിക്കുന്നത്. അപ്പോൾ അവർക്കിതൊരിക്കലും പുറത്ത് പറയാൻ സാധിക്കില്ല. പറഞ്ഞാൽ ഒന്ന് അവരുടെ വീട്ടുകാർ വിടത്തില്ല, രണ്ട് അവർ വിവാഹിതരാവേണ്ടവരാണ്. ഇത് പറഞ്ഞാൽ അവർക്ക് നല്ല കല്യാണം വരുമോ? അപ്പോൾ അവരെങ്ങനെ പ്രതികരിക്കും? അപ്പോൾ അവരെല്ലാം എനിക്കറിയാം, അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് ഞാനിത് വളരെ ഓപ്പണായിട്ട് തന്നെ ഇവിടെ പറയുന്നത്.
മറ്റു സമാനമായ അനുഭവങ്ങൾ മറ്റു സുഹൃത്തുക്കൾ വെളിപ്പെടുത്തിയിട്ടുണ്ടോ മീനുവിനോട്?
ആ ഗായത്രി പറഞ്ഞിട്ടുണ്ട്, ഇത് തന്നെയാണ് സിനിമയിലെ സ്ഥിരം പല്ലവി എന്ന് ഗായത്രി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആരാണ്? പിന്നെ എൻ്റെ കൂടെ അങ്ങനെ കോമ്പിനേഷൻ അങ്ങനെ വന്നിട്ടില്ല ലേഡീസൊക്കെ. നമ്മൾ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഞാൻ മാത്രമുള്ളൂ അന്നത്തെ ലേഡിയിൽ അങ്ങനെ വന്നിട്ടില്ല.
മീനു WCCയിലെ മെമ്പറാണോ?
അല്ല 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 അല്ല, ഞാൻ പിന്നെ ഇവിടെ അങ്ങ് പോയില്ല, കേരളത്തിൽ നിന്ന് പോയി ചെന്നൈയിൽ പോയതിന് ശേഷം പിന്നെ ഇപ്പോൾ ഈ ഇടയ്ക്കാണ് ഇവിടെ വന്ന് ഫ്ലാറ്റൊക്കെ വാങ്ങിച്ച് സ്വന്തമായിട്ട് സമാധാനമായിട്ട് സെറ്റിൽഡായി.
അല്ല.
Life is settled. എനിക്ക് ആരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട ആവശ്യമില്ല, ആരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം മണിയൻപിള്ള രാജു ഒരു വാക്ക് പറഞ്ഞു, പണത്തിന് വേണ്ടിയെന്ന്. പണത്തിൻ്റെ ആവശ്യമില്ല. എൻ്റെ ഹസ്ബൻഡ് ന്യൂസിലാൻഡിലാണ്. I am well settled. എനിക്കിങ്ങനെ ആരെയും അങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്ത്, പിന്നെ ദൈവവിശ്വാസികളാണ്, എനിക്കൊരു മകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും ആരെയും ബ്ലാക്ക് മെയിൽ ചെയ്യേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ആ കാശിന് യാതൊരു ബുദ്ധിമുട്ടുമുള്ള ഒരാളുമല്ല ഞാൻ.
ഇപ്പോൾ മാത്രമാണ് ഈ ഒരു പരാതിയുമായിട്ട് രംഗത്ത് വന്നത്? അതോ നേരത്തെ ഇത് വെളിപ്പെടുത്തുക എന്തെങ്കിലും ചെയ്തിരുന്നോ?
ചെയ്തിരുന്നു. 2013 കേരള കൗമുദി അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തതാണ്. പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റിനോട് പൊരുത്തപ്പെടാതെ മിനു കുര്യൻ മലയാള സിനിമ വിടുന്നു എന്ന് പറഞ്ഞു. വലിയ വളരെ ഹെഡ് ഇതായിട്ട് വന്നതായിരുന്നു.
ആ സമയത്ത് വല്ല ഭീഷണിയോ അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള
ആരും മൈൻഡ് ചെയ്തില്ല. ഒന്ന് വിളി, എന്ത് സംഭവിച്ചെന്ന് പോലും ആരും വിളിച്ചിട്ടില്ല.
ഇപ്പൊ ഇതിനൊരു സാക്ഷി പറയേണ്ടി വരികയാണെങ്കിൽ ഗായത്രി മാത്രമാണോ ഒരു സാക്ഷിയായിട്ട് ഇതിനുള്ളത്?
തെളിവുകൾ, അതാണ് ചോദിക്കുന്നത്. തെളിവുകൾ എന്തെങ്കിലും കയ്യിൽ വശമുണ്ടോ?
തെളിവുകളെന്ന് വെച്ചാൽ നമ്മൾ സ്ത്രീകൾ തന്നെ പറയുന്നത് തന്നെയാണ് തെളിവ്, ഏറ്റവും വലിയ തെളിവ്. അത് അവർ ചെയ്തില്ല എന്ന് അത് തെളിയിക്കേണ്ടത് അവരുടെ ചുമതല. ഞാൻ വിക്ടിമാണ്, ഞാൻ ഇരയായ ആളാണ്. ഇതിൻ്റെ മെൻ്റൽ അഗണിയും ഒക്കെ അനുഭവിച്ച ഒരാളെ ഞാൻ ഇപ്പോഴും എൻ്റെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇത്രത്തോളം ഞാൻ വിഷമിച്ചു, എനിക്ക് നീതി കിട്ടിയില്ല, എനിക്ക് ഞാൻ ആരോട് ഷെയർ ചെയ്യും എന്ന് വിഷമിച്ചിരിക്കുമ്പോൾ ദൈവം തന്നെ ഒരുക്കി തന്ന ഒരു അവസരമാണിത് ഞാൻ കാണുന്നത്.
ഇപ്പൊ ഈ അമ്മയുടെ തലപ്പത്തെല്ലാം തന്നെ പുരുഷ താരങ്ങളാണ്.
അതെ,
ആ ഒരു സംവിധാനം മാറി വനിതാ താരങ്ങൾ അല്ലെങ്കിൽ ഉൾപ്പെടെയുള്ളവർ അമ്മയിലേക്ക്
തീർച്ചയായിട്ടും അവിടെ സ്ത്രീകൾ തന്നെ വരണം. അങ്ങനെ സ്ത്രീകൾക്ക് ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാകുമ്പം അവിടെ പോയി പറയാൻ വേണ്ടി ഈ വനിതയെ കണ്ട് പറയാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കണം. എന്തുകൊണ്ട് അത് ശരിക്കും അത് മാറണം. ഈ അമ്മ എന്ന സംഘടനയിൽ സ്ത്രീകളുടെ തലപ്പത്ത് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റും പ്രസിഡന്റും അങ്ങനെ വരട്ടെ, അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു വളരെ സേഫ്റ്റി ഉണ്ടാവുകയാണ്.
അതെ
അതുകൊണ്ട് ഈ പഴയ ആൾക്കാരെ തന്നെ പിടിച്ച് പിടിച്ച് യങ്സ്റ്റേഴ്സ് എന്ത് നല്ല ആൾക്കാരാണ്. ഈ ടോവിനോനൊക്കെ പിടിച്ചാക്കുന്നേ, ടോവിനൊക്കെ നല്ല മിടുക്കന്മാർ പയ്യന്മാരല്ല, ആസിഫ് അലി അങ്ങനെയുള്ള യങ്സ്റ്റേഴ്സ് കയറി വരട്ടെ.
പ്രതികരിക്കുന്ന ആളുകളല്ലേ?
അവരെയൊക്കെയാണ് അമ്മയുടെ ഇത് കൊണ്ടുവരുന്നത്, അല്ലാതെ ഇവരൊന്നുമല്ല.
കാരണം എന്തെല്ലാം നടന്നിരിക്കുന്നു, ആരും ഇവരാരും ഈ പറഞ്ഞ മമ്മൂക്ക പോലും ഒന്ന് he's an advocate, he's a lawyer and he's not ready to react. And ഇവരെയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ സംഭവം നടക്കാൻ പാടില്ല. അപ്പം നമുക്കൊക്കെ ഒരു അഡ്വക്കേറ്റ് എന്ന് പറയുമ്പോൾ അയാൾ ഹീസ് നമുക്ക് സേഫ്റ്റി തോന്നും പെൺകുട്ടികൾക്ക്. പക്ഷെ അദ്ദേഹം പ്രതികരിക്കുന്നില്ല എന്നത് വളരെ സങ്കടപരമായിട്ടുള്ള കാര്യമാണ്.
മമ്മൂക്ക മാത്രമല്ല, അമ്മയിലെ സീനിയർ നടന്മാരാരും ഇതേവരെ, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് തന്നെ ഇന്നൊരാഴ്ച കഴിയുന്നു.
അതെന്താണ് അതുകൊണ്ട് അപ്പം പ്രതികരിക്കാൻ കഴിവുള്ള, അപ്പം ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ ടോവിനോ, എനിക്ക് ടോവിനോനെ നേരിട്ട് പരിചയമില്ല. പക്ഷെ ടോവിനോയുടെ ഓരോ ആക്ടിവിറ്റീസ് ഒക്കെ കണ്ടപ്പോൾ ടോവിനോയൊക്കെയാണ് തലപ്പത്തിരിക്കാൻ യോഗ്യതയായിട്ടുള്ള പാർവതി,
അതെ
ടോവിനോ, ആസിഫ് അലി, പിന്നെ ഉണ്ടല്ലോ ആരോ കുഴപ്പമില്ല.
അതെ, ധാരാളം ആളുകളുണ്ട്.
അങ്ങനെ അതാണ് പറയുന്നത്. ഈ സീനിയേഴ്സ് മാറണം. അപ്പോൾ ഈ പഴഞ്ചൻ സംസ്കാരവും മാറും. സീനിയേഴ്സിനെ മാറ്റിയാൽ പുതിയ ഒരു ന്യൂ ട്രെൻഡ് വരും. അതാണ് വരുന്നത്.
ഈ സീനിയർ നടന്മാരുടെ മൗനത്തെ എങ്ങനെയാണ് കാണുന്നത്?
I feel pity on them.
പറ്റിയാണ്.
ആണുങ്ങളായ നട്ടല് വേണം, അല്ലെങ്കിൽ പിന്നെ സിനിമാ ഫീൽഡിൽ നിൽക്കരുത്. അഭിനയിക്കാൻ മാത്രം കഴിവ് പോരാ, നീ നീതിക്കും കൂടി വേണ്ടി നിൽക്കണം. ഞങ്ങളെപ്പോലുള്ള പെൺകുട്ടികളാണ്, ഞങ്ങൾ കേരളക്കാരാണ്, ഞങ്ങൾ മലയാളികളാണ്, അവരുടെ സഹോദരികളാണ്. അവർക്ക് സേഫ്റ്റി കൊടുക്കാനുള്ള ഒരു നട്ടല് നിങ്ങൾക്കില്ലെങ്കിൽ please go away from this field, not worth to be here, അല്ലേ? അതാ ഞാൻ പറയുള്ളൂ.
ഇപ്പൊ കഥാപാത്രങ്ങൾ മാത്രമാണ് ആക്ഷൻ ഹീറോകളായി മാറുന്നതെന്നാണ് നടന്മാരുടെ.
അതെ, സിനിമയിൽ വലിയ ഹീറോയാണ്, അതോടെ വലിയ ഡയലോഗാണ്. ഒരു യഥാർത്ഥ സംഭവം നടക്കുമ്പോൾ ഇവരാരും ഇവർ പുറകോട്ട് നിൽക്കുന്നു. എന്ത് സംഭവം ആയിക്കോട്ടെ, ഇപ്പം ദിലീപിൻ്റെ പ്രശ്നമായിക്കോട്ടെ, കാവ്യ മാധവൻ, മഞ്ജുവിൻ്റെ പ്രശ്നമൊക്കെ, അവിടെയൊക്കെ ബോൾഡായിട്ട് നിൽക്കേണ്ടത് സീനിയേഴ്സായ ലാലേട്ടനും മമ്മൂക്കായും ഇവരൊക്കെയാണ്. കാരണം there educated. അപ്പോൾ അവർ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയും അവരെ നന്നായിട്ട് അവരെ ഇത് വാൺ ചെയ്യുകയും ചെയ്യണം. It shouldn't happen because പുറത്തുള്ളവർ കേൾക്കുമ്പോൾ എന്താ പറയുക, മലയാളം എന്ന് പറയുമ്പോൾ ആദ്യം അവർക്ക് അറിയാം മമ്മൂക്കായനെയും മോഹൻലാലിനെ.
മോഹൻലാൽ.
ഇവരെ കൊണ്ടായിട്ടാണോ ഇങ്ങനെയൊക്കെ നടക്കുന്നത്? അവർക്ക് തന്നെ നാണക്കേട്. അവർ തലപ്പത്തിരിക്കുന്നവരാണ്, അവരാണ് സീനിയർ ആർട്ടിസ്റ്റ്. അപ്പോൾ അവരുടെ കീഴിൽ ഞങ്ങളൊന്നും സേഫ് അല്ലേ? അതാ.
മറ്റേ കാര്യങ്ങൾ മാത്രം. ഇപ്പം മീനുവും ഇതുപോലുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളും തുറന്നു പറച്ചിലുകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് ഒരു ശുദ്ധീകരണത്തിന് ഇടയാക്കുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും സിദ്ധുകളെ ഇത് നല്ലതായിട്ട് ഇപ്പോൾ തന്നെ അമ്മയിൽ ഇപ്പോൾ സ്ത്രീകൾ വരും തന്നെ എനിക്കറിയാം, വരും, മാറും. അപ്പം അത് നല്ലൊരു ശുദ്ധീകരണം തന്നെ നടക്കും. ഈ സീനിയേഴ്സിനെല്ലാം മാറ്റണം. ഞാൻ പറയുമ്പോൾ ഈ ലാലേട്ടനൊക്കെ മാറ്റണം. ലാലേട്ടൻ്റെയൊക്കെ ഒരു സമയം കഴിഞ്ഞു. ആ ഒരു കാലത്ത് പഴഞ്ചൻ ഇതല്ല. കാരണം പുള്ളിക്കാരൻ ഇതിൽ റിയാക്ട് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒരു കാര്യത്തിൽ റിയാക്ട് ചെയ്യാൻ ഞാൻ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ ന്യൂ ജന കയറി വരണം.
അമ്മയുടെ തലപ്പത്ത് വരണം.
ഇതിലിപ്പം ആരോപണം ഉന്നയിക്കപ്പെട്ടവരിൽ പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് മുകേഷാണ്. മുകേഷ് ഒരു രാഷ്ട്രീയക്കാരനാണ്, സർക്കാരിന്റെ ഭാഗമാണ്. മുകേഷിനെതിരെ
മുകേഷിനെ ഞാൻ എടുത്ത് പറയാം. ഇപ്പം എന്തായാലും ഞാൻ ഇതൊക്കെ പറഞ്ഞല്ലോ. വീട് നന്നാക്കാൻ അറിയത്തില്ലാത്തവൻ എങ്ങനെ നാട് നന്നാക്കുന്നത്? സ്വന്തം രണ്ട് മക്കളെ ഉപേക്ഷിച്ച്, ആ ഭാര്യ സരിതേനെ ഉപേക്ഷിച്ച് മറ്റു പെണ്ണുങ്ങളുടെ കൂടെ ഇങ്ങനെ പുറകെ നടക്കുന്ന ഒരാളെ എങ്ങനെ MLA ആക്കി? ഈ കൊല്ലത്തെ ആൾക്കാരുടെ I really feel shame.
ഇങ്ങനെ ഒരാളെയാണോ നിങ്ങൾ ഒരു സ്ഥാനാർത്ഥിയായിട്ട് കാരണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്? അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, മുകേഷ് ചേട്ടാ ഈ ചെയ്യുന്നത് ശരിയല്ല. നിങ്ങളുടെ 2 കുട്ടികളെ പ്രസവിച്ച ഒരു ചേച്ചിയാണ് ആ സരിത ചേച്ചി. അവർ മലയാളി അല്ലായിരിക്കാം, എങ്കിലും ആ നിങ്ങൾ ഒത്തുചേരും കേട്ടോ, നിങ്ങളിങ്ങനെ പിണങ്ങിയിരിക്കുന്നത് ശരിയല്ല എന്നുകൂടെ ഞാൻ അവരുടെ ഫാമിലിയെ ഒന്ന് യുണൈറ്റ് ചെയ്യാനും കൂടെ ഞാൻ ശ്രമിച്ചതാണ്. അപ്പം ഇങ്ങനെ, അതായത് വീട് നോക്കാൻ പറ്റാത്ത ഒരാൾക്ക് ഒരിക്കലും നാട് നോക്കാൻ പറ്റില്ല. അപ്പം ഇദ്ദേഹം he is not worth to be a MLA in Kollam also. അത് ഞാൻ തുറന്നു പറയാണ്. അത് ഓരോരുത്തരും നമ്മളെല്ലാവരും ചോറല്ലേ കഴിക്കുന്നത്, എല്ലാവരും ചോറാ കഴിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരു ലോജിക് ഉണ്ടാവണം, നമുക്ക് സ്വയം തിങ്ക് ചെയ്യാനുള്ള എല്ലാവർക്കും ഉണ്ടാവണം. അപ്പം നമുക്ക് എല്ലാവർക്കും വേണ്ടത് എന്താ? നല്ല ഭരണമാണ് വേണ്ടത് അല്ലേ? ഒരു വുമണൈസറിനെ പിടിച്ച് ഭരണം ഏൽപ്പിച്ചാൽ എങ്ങുണ്ടാവും? ആ സ്റ്റേറ്റ് തന്നെ നശിച്ചു പോകും. അതുകൊണ്ട് നല്ല എഡ്യൂക്കേറ്റഡും നല്ല ബോൾഡായിട്ടുള്ള തറവാടി പിറന്നവരെ എന്താ പറയുക, എന്തോരം പേരുണ്ട് നമ്മുടെ കേരളത്തിൽ. അവരെയൊക്കെ ഒതുക്കി വെച്ചിട്ട് ഇവരെ പോലുള്ള കയറി കഴിഞ്ഞാൽ എങ്ങനെയാവും? അതുകൊണ്ട് ജനങ്ങൾ മൊത്തം നല്ലവർക്ക് വേണ്ടി നല്ല എഡ്യൂക്കേറ്റഡ് ആൾക്കാരെ സെലക്ട് ചെയ്ത് ഭരണം അവരെ ഏൽപ്പിക്കുക.
കൊല്ലത്തെ ജനങ്ങൾ മാത്രമല്ല, ഇടതു മുന്നണിയാണ് അദ്ദേഹത്തെ അവതരിപ്പിച്ചത്.
ആ
ആദ്യഘട്ടങ്ങളിൽ സർക്കാർ ഈ നേരിട്ട് പരാതി നൽകിയെങ്കിൽ മാത്രമേ കേസെടുക്കത്തുള്ളൂ, ആ ഒരു നിലപാടായിരുന്നു. പിന്നീട് ഇപ്പം നിലവിൽ പറയുന്നത് താങ്കൾ പരാതിയുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ്.
അതെ,
അപ്പോൾ ഈ സർക്കാരിൽ ഒരു നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
നീതി കിട്ടണം. കാരണം ഇന്ന് ജനങ്ങളും മീഡിയയും എല്ലാം ഒരുമിച്ച് ഇറങ്ങി കംപ്ലീറ്റ് എന്നിപ്പോൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. കാരണം ഞാൻ മാത്രമായിരുന്നെങ്കിൽ ഒരു പക്ഷേ തള്ളിപ്പോയായിരുന്നേ. ഞാനല്ലല്ലോ ആദ്യം വന്നത്, ഇതെല്ലാവരും വേറെ പെൺകുട്ടികളെല്ലാം വന്നപ്പോഴും ഞാനും ഇതിൽ സത്യമായിട്ട് വന്നതാണ്. അപ്പം തീർച്ചയായിട്ടും ഇതിൽ നീതി കിട്ടുമെന്നാണ് നമ്മുടെ പിണറായി സാറ് പറഞ്ഞത്. തീർച്ചയായിട്ടും ആരെയൊക്കെ ഏതൊക്കെ സ്ത്രീകളെ അപമാനിക്കപ്പെട്ടിട്ടുണ്ടോ അവർക്ക് മുമ്പോട്ട് വരാം. ഞങ്ങളതിന് എത്ര ഉന്നതനായാലും ഞങ്ങളതിന് ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അത് ഞാൻ ട്രസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇപ്പം പ്രൈം മിനിസ്റ്ററും ഇടപെട്ടിട്ടുണ്ട് അല്ലേ? ഫേസ്ബുക്കിൽ കണ്ടില്ലേ, എന്തെങ്കിലും സ്ത്രീകൾക്കെതിരെ എന്തുണ്ടായിട്ടില്ല ഞങ്ങളതിന് ആക്ഷൻ എടുക്കുന്നുള്ള കാര്യം. സോ പണ്ടത്തെ കാലമല്ല ഇപ്പോൾ. ഇപ്പോൾ ജനങ്ങളൊക്കെ മാറിക്കഴിഞ്ഞു. ജനങ്ങൾക്കിപ്പം ഇന്ന് എല്ലാ കാര്യവും A to Z എന്ന് ജനങ്ങൾക്കറിയാം. എന്താണ് what is film field, what is film actors എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അവരും നീതിയുടെ കൂടെ ജനങ്ങളുണ്ടാവും. കാരണം ജനങ്ങളുടെ സിനിമയാണ്, ജനങ്ങളുടെ ക്യാഷാണ് സിനിമ അല്ലേ? അപ്പം ജനങ്ങളും കൂടെ തീരുമാനിക്കണം. ആര് ആക്ടർമാരൊക്കെ പറഞ്ഞാൽ ജനങ്ങളുടെ തീരുമാനമാണ്.
കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി പോലും ഭരത്ചന്ദ്രനാണെങ്കിലും ഇതേവരെ ഇക്കാര്യത്തിൽ കാര്യമായ പ്രതികരണം ഉണ്ടായിട്ടില്ല.
ആ അതെ അതെ, അദ്ദേഹം നേരത്തെ അങ്ങനെയൊന്നും പ്രതികരിക്കുന്ന ഒരു നല്ലൊരു ബുദ്ധിമാനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ അദ്ദേഹത്തിനെതിരെ ഒരു പ്രാവശ്യം ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു.
ഏത് വിഷയത്തിലായിരുന്നു?
ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു മേക്കപ്പ് മാൻ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി. ഒരു ഡ്രൈവർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ ഡ്രൈവറിന് ഞാനൊരു കുറച്ച് ക്യാഷ് കൊടുത്തിന് ഒരു മുദ്രപത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഈ മുദ്രപത്രം തിരിച്ചു കൊടുക്കാനാണ് ഡ്രൈവർക്ക് ക്യാഷ്. അപ്പോൾ ഞാൻ പറഞ്ഞു ക്യാഷ് തന്നാൽ തിരിച്ചു തരാം. അപ്പോൾ ഈ മേക്കപ്പ് മാൻ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, മര്യാദയ്ക്ക് നീ ഇത് കൊടുത്തില്ലെങ്കിൽ നിന്നെ 6 മാസത്തിന് മേലെ നിന്നെ ഭൂമിക്ക് മേലെ വെച്ചേക്കാം, ചെന്നൈയിലിരുന്നപ്പോഴേ. അപ്പോൾ എനിക്കത് ത്രെട്ടാനായിട്ട് ഫീൽ. ഞാൻ പറഞ്ഞു അയ്യോ ഇതെന്താ ഈ മേക്കപ്പ് മാനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സുരേഷ്, ഞാൻ ആയുധത്തിൽ അഭിനയിച്ച സുരേഷ് ഗോപി ചേട്ടനോടെ. അപ്പോൾ ഞാൻ പുള്ളിക്കാരനെ വിളിച്ച് പറഞ്ഞു, സുരേഷേട്ടാ, ഞാൻ മിനു ആണ്, Minu speaking, I calling from Chennai. പിന്നെ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഇത്രേ പറഞ്ഞതുള്ളേ. പുള്ളിക്കാരൻ നീ if you are too smart I put you in danger, okay ഇവിടെ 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 ഭയങ്കര കമ്മീഷണർ സ്റ്റൈലൊക്കെ. കമ്മീഷണർ പോലും ഒരു സ്ത്രീ പരാതി പറയുമ്പോൾ ഇങ്ങനെ സംസാരിക്കത്തില്ല. ഞാനിങ്ങനെ ഏതെന്താ ഞാൻ ഒരു സ്ത്രീ പറയുന്നത് എന്താണെന്ന് കേൾക്കാനുള്ള ഒരു ക്ഷമ പോലും അദ്ദേഹം കാണിച്ചില്ല. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ വന്നിട്ട് ഫോൺ കട്ട് ചെയ്ത് എന്നെ കുറേ അങ്ങ് ചീത്ത പറഞ്ഞു, എന്തൊക്കെയോ പറഞ്ഞിട്ട് അങ്ങ് ഫോൺ വെച്ചു. പക്ഷേ ഞാൻ പിന്നെ പെട്ടെന്ന് പുള്ളിക്കാരൻ ഞാനൊരു മെസ്സേജ് അയച്ചു. അതെ, ഈ ഭരത് കമ്മീഷണറായിട്ട് അഭിനയിച്ചിട്ട് അത് കമ്മീഷണർ സിനിമയിലെടുക്കുന്ന അതേ ഇത് ഇങ്ങോട്ടെടുക്കരുത് കേട്ടോ, യഥാർത്ഥ കമ്മീഷണർ പോലും ഇങ്ങനെ സംസാരിക്കില്ല ഒരു പെണ്ണിനോട്, വലിയ ഇതാക്കരുത്. ഞാനൊന്ന് തിരിച്ചയച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു, കമ്മീഷണർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പം ഞാൻ ഈ ത്രെട്ടണിങ്ങാണ് കൊടുത്തത് ഈ മേക്കപ്പ് മാനെ കുറിച്ച്. അപ്പം കമ്മീഷണർ ചോദിച്ചു, സുരേഷ് ഗോപിയോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഉവ്വ് പറഞ്ഞു. He didn't listen me and he also abused me. അപ്പം അവിടെയും എന്താ ആ ഒരു പക്വത കാണിച്ചില്ല പുള്ളിക്കാരൻ. ഒരു പക്വത കാണിക്കണം. അതുകൊണ്ട് he's as a not worth.
എല്ലാം കലങ്ങി തെളിയുമെന്ന് പ്രതീക്ഷിക്കാം.